ഒരിത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടരോളം ഉപ്പാന്റെ പൂമോനാവണം. ഒരിത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടരോളം ഉപ്പാന്റെ പൂമോനാവണം. സങ്കടങ്ങൾ അലക്കടല് പോലെ വന്നാലും തളരാത്ത, വെന്തുരുകും വെയിലേറ്റാലും കണ്ണൊട്ടും നിറയാത്ത ഉപ്പാനെ പൊന്ന് പോലെ നോക്കിടേണം. എനിക്ക് ഉപ്പാന്റെ പൂമോനായി വാണിടേണം, ഉപ്പാന്റെ പൂമോനായി ജീവിക്കണം. ഒരിത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടരോളം ഉപ്പാന്റെ പൂമോനാവണം. ഒരിത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടരോളം ഉപ്പാന്റെ പൂമോനാവണം. എത്ര എത്ര ഞാൻ എണ്ണി പറഞ്ഞു, ഉപ്പായതെല്ലാം വാങ്ങിയും തന്നു. എത്ര എത്ര ഞാൻ എണ്ണി പറഞ്ഞു, ഉപ്പായതെല്ലാം വാങ്ങിയും തന്നു. പൂമുഖം പൊട്ടും വാടാതെ, എന്തൊക്കെ വന്നാലും പതറാതെ. പൂമുഖം പൊട്ടും വാടാതെ, എന്തൊക്കെ വന്നാലും പതറാതെ, കൈപിടിക്കാൻ കൂടെ നിൽക്കാൻ എനിക്കെന്റെ ഉപ്പയുണ്ട്, ആ ഉപ്പന്റെ നോട്ടമുണ്ട്. ഇന്നെന്റെ ഉപ്പയുണ്ട്, ആ ഉപ്പന്റെ നോട്ടമുണ്ട്. ഒരിത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടരോളം ഉപ്പാന്റെ പൂമോനാവണം. ഒരിത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടരോളം ഉപ്പാന്റെ പൂമോനാവണം. കണ്ണു നിറയാതിന്നു വരെയും ഉപ്പ വളർത്തി ഞങ്ങളെയും, കണ്ണു നിറയാതിന്നു വരെയും ഉപ്പ വളർത്തി പൈതങ്ങളെയും. സങ്കടമൊട്ടും അറിയാതെ പരിഭവങ്ങൾ പറയാതെ, സങ്കടമൊട്ടും അറിയാതെ പരിഭവങ്ങൾ പറയാതെ, ചേർത്തി വെച്ചു കൽബിനകത്ത് ഉപ്പന്റെ പൂമുഖം, ആ കനിവിൻ പൂമുഖം. ചേർത്തി വെച്ചു കൽബിനകത്ത് ഉപ്പന്റെ പൂമുഖം, ആ കനിവിൻ പൂമുഖം. ഒരിത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടരോളം ഉപ്പാന്റെ പൂമോനാവണം. ഒരിത്തിരി നേരം പൊന്നുപ്പാന്റെ നിഴലാവണം, റുഹടരോളം ഉപ്പാന്റെ പൂമോ.